എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chempaneerpoovuവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രേവതിയുടെ കയ്യിൽ നിന്ന് സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി chandramathi രേവതിയോട് സ്നേഹമെല്ലാം അഭിനയിക്കുന്നുണ്ട്. അതിനുവേണ്ടി രേവതിക്ക് പായസമെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് chandramathi. കഴിഞ്ഞ എപ്പിസോഡിലെ ഇത്രയുമായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇന്നൊരു സംഭവം ഉണ്ടായി. എന്താ രേവതി എന്ന് ചോദിക്കുകയാണ് സച്ചി. അതെ, അമ്മ എന്നോടിപ്പോ ഭയങ്കര സ്നേഹത്തിലാ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകൾ ഇപ്പൊ ഞാനാണ് എന്ന് പറയാണ്. എന്താ രേവതി, നീ വല്ല സ്വപ്നവും കണ്ടോ, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അതെ സച്ചിയേട്ടാ, സത്യമായിട്ടുള്ള കാര്യമാണ്. അമ്മയ്ക്കിപ്പോ എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഏറ്റവും ഇഷ്ടമുള്ള മരുമകള് ഇപ്പൊ ഞാനാണ് എന്ന് പറയുന്നുണ്ട്. നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, ആ അമ്മയുണ്ടല്ലോ ഇപ്പൊ എന്റെ മുന്നിൽ അഭിനയിച്ചോണ്ടിരിക്കുക, അതും നല്ല അടിപൊളി നാടകമാണ് അഭിനയിക്കുന്നത്. അമ്മയ്ക്കിപ്പോ എന്നോട് ഒരുപാട് സ്നേഹമാണ്, ഇന്ന് എനിക്ക് വേണ്ടി പായസമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാര്യം എന്താണെന്നറിയോ, നമ്മളുടെ രണ്ടുപേരുടെയും പേരില് മുത്തശ്ശി സ്വത്തെല്ലാം എഴുതി തന്നില്ലേ, അത് അമ്മ കൈക്കിലാക്കാൻ വേണ്ടി എന്റെ മുന്നിൽ ഇപ്പൊ തകർത്ത് അഭിനയിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഓ, അപ്പൊ അതാണല്ലേ കാര്യം. അമ്മ ഉണ്ടല്ലോ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവും, പണത്തിന് മീതെ പറക്കാത്ത ആളാണ് എന്റെ അമ്മ എന്ന് പറയുന്നുണ്ട് സച്ചി. അതെ സച്ചിയേട്ടാ, ഞാൻ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നതൊക്കെ പണ്ട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മ എന്നെ മരുമകളായി അംഗീകരിക്കുന്നതും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നതൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കില്ല എന്നും എനിക്ക് അറിയുന്ന കാര്യമായിരുന്നു. എന്നാ ഇപ്പോ അമ്മ ഇപ്പോ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിലും എന്നോടിപ്പോ ഭയങ്കര സ്നേഹമാണ്. എനിക്ക് വേണ്ടി ഇന്ന് ഒറ്റയ്ക്ക് പായസമൊക്കെ ഉണ്ടാക്കി തന്നു. എനിക്ക് ആദ്യം കണ്ടപ്പോ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. പക്ഷേ വർഷ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആന്റി ഒരു അഭിനയമായിട്ടാണ് വരുന്നത്, ശ്രുതിയോട് ആന്റി ഇതെല്ലാം പറയുന്ന കാര്യം വർഷ കേട്ടു എന്നെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്നോട് അമ്മ അഭിനയിക്കുകയാണ് എന്നുള്ള കാര്യം. എന്നാലും സച്ചിയേട്ടനൊന്ന് കാണേണ്ടതായിരുന്നു, എന്തൊരു സ്നേഹമായിരുന്നെന്നോ എന്നോട്. ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മയുടെ മുന്നിൽ കീഴടങ്ങി പോവും അമ്മയുടെ അഭിനയം കണ്ടാൽ എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. സച്ചി പറയുന്നുണ്ട്, അമ്മ അഭിനയത്തിലും മിടുക്കി തന്നെയാണ്.
എന്ന് പറയാണ്. രേവതി, എന്നാലും ഞാൻ ശ്രദ്ധിക്കണം. അമ്മ എത്ര തവണ നിന്നെ വീഴ്ത്തിയിടാനെല്ലാം നോക്കിയിട്ടുണ്ട്. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാവുന്നതല്ലേ, നീ ഗർഭിണിയാണ്. അതുകൊണ്ട് അമ്മ ഉണ്ടാക്കി തരുന്ന എല്ലാ സാധനങ്ങളൊന്നും നീ കഴിക്കരുത് കേട്ടോ. അമ്മ എന്തെങ്കിലും അതിൽ കലക്കി തന്നാ പോലും മനസ്സിലാവില്ല എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ഏയ് ഇല്ല സച്ചിയേട്ടാ, എനിക്ക് അമ്മ ഉണ്ടാക്കി തരുമ്പോ ഒരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു വിശ്വാസത്തിൽ അങ്ങോട്ട് കഴിക്കുന്നേ ഉള്ളൂ എന്നെല്ലാം പറയാണ്. പിന്നെ ഇന്നും ഉണ്ടാവും അഭിനയത്തിന്റെ ബാക്കി, സച്ചിയേട്ടന് കാണണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. പിന്നെ അല്ലാതെ അമ്മയുടെ അഭിനയം ഒന്ന് കാണണമല്ലോ എന്ന് പറയാണ് സച്ചി. ശേഷം രേവതി സച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അടുക്കളയിലോട്ട് പോകുന്നതും chandramathi വന്ന് പറയുന്നുണ്ട്, അയ്യോ മോളെ, ഞാൻ ഇന്ന് എന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി നേരത്തെ നീക്കണം എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്നലത്തെ ജോലി കാരണമാണെന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നീക്കാൻ പറ്റിയില്ല നേരത്തെ. അതുകൊണ്ടാണ് കേട്ടോ, മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. എനിക്കെന്ത് കുഴപ്പമാമേ, എന്നും ഞാൻ തന്നെയല്ലേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കുന്നത്, എനിക്കെന്ത് കുഴപ്പം ഉണ്ടാവാനാ എന്ന് പറയാണ്. അല്ല, നീ ഗർഭിണിയല്ലേ, നിനക്ക് ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം chandramathi ഭാമയ്ക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഭാമ ഇന്നലത്തെ പായസം അടിപൊളിയായിരുന്നു കേട്ടോ, നീ പറഞ്ഞ അതേപോലെയാണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് പായസം അടിപൊളിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. chandramathi phone വിളിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് സച്ചി. chandramathi ഭാമയോട് പറയുന്നുണ്ട്, ഭാമേ അവളെ കയ്യിലാക്കാൻ എന്തോ ഒരു വഴി, ഞാൻ ഇവൾക്ക് പായസമെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടും അതൊന്നും അത്ര വിശ്വസിച്ചിട്ടില്ല, എനിക്ക് അവളോട് സ്നേഹമുള്ളതായിട്ട് അവൾ വിശ്വസിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. ഭാമ പറയുന്നുണ്ട്, പെട്ടെന്നൊരു സുപ്രഭാതത്തില് നീ പോയിട്ട് അവൾക്ക് പായസം ഉണ്ടാക്കി കൊടുത്തിട്ടോ അവളോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. പതുക്കെ പതുക്കെ അവളെല്ലാം വിശ്വസിക്കുകയുള്ളൂ. നീ ചെയ്യുന്നതിന് മുന്നേ വിശ്വസിക്കാൻ അവളത്ര മണ്ടിയൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട് ഭാമ. ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് ഭാമേ അവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. അതെ, അവളിപ്പോ ഗർഭിണിയല്ലേ, ഗർഭിണികൾക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അവരത് ഒരിക്കലും മറക്കില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് ഇനി നീ ഇപ്പൊ അവളെ നന്നായിട്ട് നോക്കണം. അവളിപ്പോ ഗർഭിണിയായിരിക്കല്ലേ, അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. ഗർഭിണികൾക്ക് പച്ചമാങ്ങ കഴിക്കാനും പുളിങ്ങ കഴിക്കാനും അങ്ങനെ പല സംഭവങ്ങളും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ. മസാല ദോശ, നല്ല മധുരമുള്ള സാധനങ്ങൾ അതൊക്കെ കഴിക്കാനല്ലേ കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. നീ അതൊക്കെ അവൾക്ക് വാങ്ങിച്ചു കൊടുക്ക്, എന്നിട്ട് അവളെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്ക്. അധികം പണികളൊന്നും എടുക്കാനും സമ്മതിക്കരുത്.
അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവക്ക് വിശ്വാസം വരും നീ അവളെ ഒരുപാട് സ്നേഹിക്കാണ് എന്നുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. chandramathi പറയുന്നുണ്ട്, ആ സംഭവം ശരിയൊക്കെ തന്നെ, പക്ഷേ അവളുടെയൊക്കെ വാലും തൂങ്ങി നടക്കേണ്ട ഗതിയാണല്ലോ ഭാമ എനിക്ക് വന്നത്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത മരുമകളാ രേവതി. എന്നാ ഇപ്പോ എന്റെ അഭിനയം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം രേവതിയെയാണ് എന്ന് വരെ തോന്നിപ്പോകും മറ്റുള്ളവർക്ക്. അങ്ങനെ തകർത്ത് അഭിനയിക്കുന്നുണ്ട് ഞാൻ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ഭാമ പറയുന്നുണ്ട്, നിനക്ക് സ്വത്തുക്കളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അപ്പൊ നീ കുറച്ച് കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും എന്ന് പറയാണ്. ശേഷം ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ട് സച്ചി. സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തായാലും ഒരു പണി കൊടുക്കണം, രേവതിയുടെ മുന്നിൽ തകർത്ത് അഭിനയിക്കല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം chandramathi രേവതിയോട് വന്ന് പറയുന്നുണ്ട്, മോളെ രേവതി എന്ന് വിളിക്കുകയാണ്. എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അതെ, നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടോ? നീ ഇപ്പൊ ഗർഭിണിയല്ലേ, നിനക്ക് എന്ത് കഴിക്കാനാ കൊതിയുള്ളത് എന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും കഴിക്കാൻ കൊതിയില്ല അമ്മേ, എനിക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി വന്ന് പറയുന്നുണ്ട്, എന്താ രേവതി നീ അങ്ങനെ പറയുന്നത്? നീ ഇന്നലല്ലേ പറഞ്ഞത് നിനക്ക് ബിരിയാണി കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്, എന്നിട്ടിപ്പോ നീ എന്താ ഇങ്ങനെ പറയുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അതും ഇനി അമ്മ നിന്നോട് ചോദിച്ചതുകൊണ്ടാണോ നീ നിനക്കൊരു ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത് എന്ന് ചോദിക്കുകയാണ് സച്ചി. സച്ചിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്നുണ്ട് രേവതി. സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി നീ നോക്കുന്നത്? അമ്മ വാങ്ങിച്ചു തരും നിനക്ക് എന്ത് വേണമെങ്കിലും, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട സച്ചിയേട്ടാ എന്ന് പറയാണ്. എന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? നിനക്ക് ബിരിയാണി വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരില്ലേ, എന്നോട് പറഞ്ഞാ പോരെ എന്നെല്ലാം പറയാണ് ചന്ദ്ര. അതമ്മേ, എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട. നീ അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, നിനക്ക് എന്തായാലും ഞാൻ ബിരിയാണി വാങ്ങിച്ചു തരും എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ശേഷം ചന്ദ്ര അകത്തേക്ക് പോകുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, കണ്ടോ അമ്മ ഭാമാന്റിക്കാ തോന്നുന്നു വിളിച്ചിരുന്നു, എന്നിട്ട് നിന്നെ കയ്യിലാക്കാൻ എന്താ വഴി എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടത് കൊണ്ട് തന്നെയാ നിനക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. രേവതി പറയുന്നുണ്ട്, എന്തിനാ വെറുതെ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്താ രേവതി പിന്നെ നമ്മളുടെ മുന്നിൽ കടന്ന് ഇങ്ങനെ തകർത്ത് അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പണി കൊടുക്കണ്ടേ എന്നെല്ലാം പറയാണ്. ശേഷം chandramathi പുറത്തു പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ചന്ദ്രേ ഈ രാവിലെ തന്നെ പോവുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, രേവതി മോൾക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയുണ്ടെന്ന്, അവൾക്ക് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി പോവുക എന്ന് പറയുന്നുണ്ട്.
രവി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നത് ചന്ദ്രേ? നീ രേവതി മോൾക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണെന്നോ? ഇന്ന് കാക്ക മലർന്ന് പറക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കളിയാക്കാതെ പോയേ, എനിക്ക് വേഗം പോയിട്ട് വേഗം വരാനുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇപ്പൊ നടക്കാത്ത പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. രേവതിയോട് ഇവിടെ പലർക്കും ഇപ്പൊ സ്നേഹം കൂടിയിട്ടൊക്കെയുണ്ട്. ഇത് എന്തിനുള്ളതാണോ എന്തോ എന്ന് പറയുന്നുണ്ട്. chandramathi പറയുന്നുണ്ട്, നീ ഒന്ന് പോടാ, എനിക്കെന്റെ മരുമോളെ സ്നേഹിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോ എന്ന് ചോദിക്കുകയാണ്. ഹോ, മരുമകളോ? ഇപ്പൊ നിങ്ങളുടെ മരുമകളായോ രേവതി? ഇത്രയും നാളും അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞിരുന്നത്. രേവതിയെ കുത്തി നോവിക്കാൻ കിട്ടുന്ന ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കാറില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പറ്റി? ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകള് രേവതി ആയത് എങ്ങനെയാണ് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് സച്ചി. നീ എന്ന് പോടാ, നിന്നോട് സംസാരിക്കാൻ നിന്നാ അതിനെ സമയം കാണൂ എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുന്നുണ്ട് chandramathi. രവി പറയുന്നുണ്ട്, എന്റെ ചന്ദ്രേ, ഈ രാവിലെ തന്നെ പോയാൽ നിനക്ക് ബിരിയാണി ഒന്നും കിട്ടില്ല. ബിരിയാണി കിട്ടണമെങ്കിൽ ഉച്ചയാവണം, ആ സമയത്ത് പോയാലേ ബിരിയാണിയൊക്കെ കിട്ടൂ എന്ന് പറയുന്നുണ്ട്. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അപ്പൊ ഞാൻ അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണ്ടേ എന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ഉച്ചയാവാൻ സമയത്ത് പോയി വാങ്ങിച്ചാ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് രവി. ഇതും കേട്ടോണ്ട് ചന്ദ്ര പറയുന്നുണ്ട് രേവതിയോട്, മോളെ നീ വിഷമിക്കണ്ട കേട്ടോ, ഉച്ചയ്ക്ക് ഞാൻ പോയിട്ട് ബിരിയാണി വാങ്ങിച്ചോണ്ട് വരാം. മോളിപ്പോ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ ചെയ്തോളാം പണികളെല്ലാം എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അമ്മേ, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ ജോലികളെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് രേവതി. chandramathi പറയുന്നുണ്ട്, അയ്യോ വേണ്ട, നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നില്ലേ, അതും എന്റെ കൊച്ചുമോനോ കൊച്ചുമോളോ അല്ലേ നിന്റെ വയറ്റിൽ വളരുന്നത്, എന്നിട്ട് നിന്നെ കൊണ്ട് ഞാൻ ജോലികളെല്ലാം ചെയ്യിക്കാനോ? പറ്റില്ല പറ്റില്ല, ഞാൻ തന്നെ ചെയ്തോളാം ജോലികളെല്ലാം, മോൾ അവിടെ പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറയുന്നുണ്ട്. രേവതിക്ക് ഇത് കാണുമ്പോ ചിരിക്കണോ അതോ കരയണോ എന്ന് മനസ്സിലാവുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, എനിക്കിതൊന്നും കണ്ടോണ്ട് നിൽക്കാനുള്ള ശേഷിയില്ല, ഞാൻ ഏതായാലും പോവുകയാണ് എന്ന് പറഞ്ഞ് സച്ചി ട്രിപ്പിന് പോവുന്നുണ്ട്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറയുന്നുണ്ട്. ശരി സച്ചിയേട്ടാ, ഭക്ഷണം എല്ലാം നേരെ കഴിക്കണേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞയക്കുന്നുണ്ട് രേവതി. ശേഷം സുധി വരുന്നുണ്ട്. സുധി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ ബിരിയാണി വാങ്ങിക്കാൻ പോവായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ ബിരിയാണി വാങ്ങാൻ പോവാൻ നിൽക്കായിരുന്നു, പക്ഷേ ഉച്ചക്കേ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അച്ഛൻ പറയുന്നത്, അതുകൊണ്ട് ഉച്ചയ്ക്ക് പോവാന്ന് വിചാരിച്ചു. അല്ല, നീ എന്താ ഇന്ന് കടയിലോട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, എനിക്കിന്ന് എന്താണെന്ന് അറിയില്ല, ഭയങ്കര ക്ഷീണം, അവിടെ സ്റ്റാഫൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഏതായാലും അമ്മ ബിരിയാണി വാങ്ങിക്കാൻ പോവല്ലേ, അപ്പോ എനിക്കും കൂടി ഒരെണ്ണം വാങ്ങിച്ചോണ്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഓ പിന്നെ നിനക്ക് വേണേ നീ തന്നെ പോയി വാങ്ങിച്ചോ എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട അമ്മേ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ, എനിക്കും കൂടി ഒരു പൊതി ബിരിയാണി വാങ്ങിച്ചോണ്ട് വരണ അമ്മേ പ്ലീസ്, എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയായിട്ട് വയ്യ, ഇല്ലെങ്കിൽ ഈ രേവതിക്ക് കൊതി തട്ടും എന്ന് പറയുന്നുണ്ട്. chandramathi പറയുന്നുണ്ട്, ഓ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, ഇനിയിപ്പോ എല്ലാവർക്കും ബിരിയാണി വേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആന്റി എനിക്ക് വേണ്ട, ശ്രുതിക്ക് മാത്രം വാങ്ങിച്ചാ മതി എന്ന് പറയുന്നുണ്ട്. ശേഷം ശ്രുതി പറയുന്നുണ്ട് ചന്ദ്രയോട്, ആന്റി ആന്റി അവൾക്ക് എന്തിനാ ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഓ എന്റെ മോളെ, ഏത് ഭാമ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ്, അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള കാര്യം. അവൾ ഗർഭിണിയല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കൊതി കാണും എന്ന് അവളാണ് എന്നോട് പറഞ്ഞത്. അവളെ പാട്ടിലാക്കാൻ എന്തെങ്കിലും ഒരു വഴി വേണ്ടേ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ശ്രുതി പറയുന്നുണ്ട്, ഓ അതായിരുന്നോ, ഞാനും വിചാരിച്ചു അവക്കെന്തിനാ ആന്റി ബിരിയാണി എല്ലാം വാങ്ങിക്കൊടുക്കുന്നത് എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു അടവല്ലേ മോളെ, അവൾ ആ സ്വത്തെല്ലാം എനിക്കൊന്ന് എഴുതി തന്നോട്ടെ, ഇതിനെല്ലാം ഇരട്ടിയായി ഞാൻ അവളെ കഷ്ടപ്പെടുത്താൻ പോകുന്നുണ്ട്, ഈ chandramathi ആരാണെന്ന് അപ്പോഴേ അവൾ അറിയൂ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.